നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കുണർവേകി പുത്തൻ അവസരം നൽകി ദുബായ് ഒരുങ്ങുന്നു. ദുബായ് സർക്കാർ വകുപ്പിന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരം. 30,000 ദിർഹം, അതായത് 6 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒഴിവുകളാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Dubai Health Authority, media office, tourism വകുപ്പ് തുടങ്ങിയവയിലാണ് ഒഴിവുകൾ ഉള്ളത്. dubaicareers.ae/en എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. UAE പൗരന്മാർക്കും പ്രവാസികൾക്കും അപേക്ഷിക്കാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. ദുബായ് ഹെൽത്ത് അതോറിറ്റിയിൽ സ്പെഷ്യലിസ്റ്റ് രജിസ്ട്രാർ ഒഴിവിലേക്ക് അംഗീകൃത മെഡിക്കൽ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദവും ഫെലോഷിപ്പും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 20,000 തുടങ്ങി 30,000 ദിർഹം, അതായത് 4 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. ദുബായ് ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സിന്റെ ഒഴിവിലേക്ക് BSc നേഴ്സിംഗോ തത്തുല്യ യോഗ്യതയോ 2 വർഷം പരിചയസമ്പത്തോ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം 10,000 ദിർഹമിൽ താഴെ, അതായത് 2 ലക്ഷം രൂപ. ഇതേ ഹോസ്റ്റലിലെ senior specialist registrar, general surgery, internal medicine എന്നിവയിലേക്ക് 20,000 തുടങ്ങി 30,000 ദിർഹം വരെ ശമ്പളം ഉണ്ട്. അതായത് 4 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയാണ് ശമ്പളം. അൽ ജലീലിയ ചിൽഡ്രൻ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ സൈക്കോളജിസ്റ്റിന്റെ ഒഴിവുമുണ്ട്. ദുബായ് മീഡിയ ഓഫീസിൽ അറബിക് എഡിറ്ററുടെ ഒഴിവിലേക്ക് journalism, communication, multimedia, media study എന്നിവയിൽ ഏതെങ്കിലും ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം 10,000 ദിർഹമിൽ താഴെ. സീനിയർ എഡിറ്റർ ഒഴിവിലേക്കും ഇതേ യോഗ്യതകളാണ് വേണ്ടത്. അതും അറബിക്കിലാണ്. ശമ്പളം 10,000 ദിർഹം തുടങ്ങി 20,000 ദിർഹം വരെ, അതായത് 2 ലക്ഷം രൂപ തുടങ്ങി 4 ലക്ഷം രൂപ വരെ. അതോടൊപ്പം തന്നെ ദുബായ് ടൂറിസത്തിൽ ഡാറ്റ എഞ്ചിനീയറുടെ ഒഴിവിലേക്ക് ബന്ധപ്പെട്ട മേഖലയിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. വനിതാ ശാക്തീകരണ വകുപ്പിൽ ഫിറ്റ്നസ് സൂപ്പർവൈസറുടെ ഒഴിവുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.